Thanal Agro Farm and Nursery, Cheruvanchery.
ലോക പ്രമേഹ ദിനമായ നവംബർ പതിനാലിന് ജില്ലാ ആരോഗ്യവകുപ്പ് പൊതുജനങ്ങൾക്കിടയിൽ പ്രമേഹ രോഗ ബോധവൽക്കരണം നടത്തുന്നതിനായി മധുര നൊമ്പരം കാംപയിൻ സംഘടിപ്പിച്ചു. എടക്കാട് block panchayat vice president K P Balagopalan ഉദ്ഘാടനം ചെയ്തു. നവംബർ പതിനാല് മുതൽ ഒരാഴ്ച നീണ്ടു നിൽക്കുന്നതാണ് കാംപയിൻ.
മധുര നൊമ്പരം കാംപയിൻ ജില്ലയിലുടനീളം ആരോഗ്യ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പ്രചരിപ്പിക്കേണ്ടതാണെന്നും ദിനാചരണത്തിന്റെ ഭാഗമായി ജില്ലയിലുടനീളം പ്രമേഹ പരിശോധന ക്യാമ്പുകളും പ്രമേഹ അവബോധ പ്രവർത്തനങ്ങളും സംഘടിപ്പിക്കുമെന്നും ജില്ലാ മെഡിക്കൽ ഓഫീസർ പീയൂഷ് എം നമ്പൂതിരിപ്പാട് പറഞ്ഞു.
മക്കള് ആലോചിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ആരോഗ്യം വളരെ നല്ല ആരോഗ്യത്തോടുകൂടി ദീർഘകാലം ജീവിക്കാൻ ആവശ്യമായ ക്രമീകരണം ഇപ്പോഴേ കണ്ടെത്തണം. അല്ലെങ്കിൽ ഒരു നാൽപ്പത് വയസ്സാകുമ്പോൾ തന്നെ റെഡ് ലൈറ്റ് കത്താൻ തുടങ്ങും, അല്ലേ? അപ്പോഴാണ് ഡോക്ടർ ഇപ്പോ പറയാ, ഇന്ന ഭക്ഷണം കുറക്കണം, ഇന്ന ഭക്ഷണം കഴിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയും. അപ്പൊ അതിന് ഇടവരാതിരിക്കാൻ വളരെ ചെറുപ്പത്തിൽ തന്നെ ഇതിനെല്ലാം ഒരു ക്രമീകരണം. ഭക്ഷണം ജീവിക്കാൻ വേണ്ടി ഭക്ഷണം കഴിക്കുന്നവരാകരുത്. ഇങ്ങനെ ആയിപ്പോയി. ജീവിക്കാൻ വേണ്ടി ഭക്ഷണം കഴിക്കുന്നവരാകില്ല, ഭക്ഷണം കഴിക്കാനായിട്ട് ജീവിക്കുന്നവരാവാതിരിക്കും. ചില ആളങ്ങനെ ഭക്ഷണം കഴിക്കാനായിട്ട് ജീവിക്കുന്നവർ, അത് പറ്റില്ല. ജീവിക്കാൻ ആവശ്യമായ രീതിയിൽ മാത്രം ഭക്ഷണം കഴിക്കുക. ഇത്രയും കാര്യങ്ങളല്ലേ നമുക്ക് പറഞ്ഞു തരാൻ കഴിയും. ബാക്കി കാര്യങ്ങളൊക്കെ ഡോക്ടറൊക്കെ തന്നെയാണ് പറയുക. ഏതായാലും ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കാനുള്ളവരാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ നല്ല ഇതിന്റെ പ്രചാരകരായി മാറാൻ നമുക്ക് കഴിയണം. നമ്മുടെ മികച്ച ആരോഗ്യം ജനങ്ങളിൽ എത്തിക്കുന്നതിന്, ഉണ്ടാക്കുന്നതിന് വേണ്ടി, ജീവിതശൈലി രോഗങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടി, നല്ല ചിട്ടയായ ഒരു ജീവിതം ഉണ്ടാക്കാൻ അത് ജനങ്ങളെ പഠിപ്പിച്ചു കൊടുക്കുന്നവരായിട്ട് നിങ്ങൾക്ക് മാറാൻ കഴിയും.
ജില്ലാതല ഉദ്ഘാടനം കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ ഇരിവേരിയിൽ നടന്നു. എടക്കാട് ബ്ലോക്ക് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson C M Praseed അധ്യക്ഷയായി. ഇരിവേരി block medical officer doctor K മായിയുടെ നേതൃത്വത്തിൽ പ്രമേഹ രോഗ ബോധവൽക്കരണ ക്ലാസ് നടന്നു. തുടർന്ന് കണ്ണൂർ മെഡിക്കൽ കോളേജ് നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഇരിവേരി ബ്ലോക്ക് ആശുപത്രിയിലെ ജീവനക്കാരുടെ ബോധവൽക്കരണ പരിപാടികൾ നടന്നു. വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ വ്യായാമത്തിന്റെ പ്രാധാന്യം വിളിച്ചറിയിക്കുന്നതിന് സൂംബ ഡാൻസും ആശുപത്രിയിലെ ഒ പി വിഭാഗത്തിന് മുന്നിൽ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും പൊതുജനങ്ങൾക്കുമായി പോസ്റ്റർ പ്രചരണ ക്യാമ്പയിനും നടന്നു. Gramika news, Chakkarakkal.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.